സത്യം പറ, ചുമ്മാ അമ്മൂമ്മയുടെ കണ്ണു വെട്ടിക്കാൻ വേണ്ടിട്ടല്ലേ ഈ കണക്കെടുത്തൊക്കെ?
അയ്യ അല്ല ശിവ, ഞാൻ കാര്യമായിട്ട് നോക്കണാണ്.
ഏ പക്ഷെ ഞാൻ അമ്മൂമ്മ അടുത്ത് അങ്ങനെ പറയുള്ളൂ, ഉടായിപ്പാണെന്ന്.
ആ എന്തിന്
അപ്പൊ അമ്മൂമ്മയ്ക്ക് ദേഷ്യം വരും, അമ്മൂമ്മ ഇവിടെ ഒന്ന് ഒച്ച ഉണ്ടാക്കും, നിങ്ങൾ തമ്മിൽ വഴക്കാവും, അപ്പൊ വീട് ഉണരും.
എന്റെ പൊന്ന് ശിവ, ചതിക്കല്ലേ. അല്ലാതെ തന്നെ ആവശ്യത്തിലേറെ വഴക്കിവിടെ ഉണ്ട്. നീയും കൂടെ ഇത് പറഞ്ഞ് ഇവിടെ വേണ്ടാത്തൊരു വഴക്കുണ്ടാക്കരുത് പ്ലീസ്.
ആലോചിക്കാം, പക്ഷെ എനിക്കെന്ത് തരും
ഒന്നും തരൂല.
അമ്മമ്മ?
ഡേ പ്ലീസടേ, എന്തോടേ? അല്ല നിനക്ക് എന്ത് വേണം?
അപ്പൊ പേടിയുണ്ട്.
പേടിയൊന്നും അല്ല, എനിക്കിനി വഴക്കുണ്ടാക്കാൻ വയ്യ ഇവിടെ.
ഉം അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി ഒരു ശവായി.
പരിഗണിക്കാം.
അമ്മമ്മ.
അല്ല പരിഗണിക്കാം.
ആ
എന്നെ വിളിച്ചായിരുന്നോ?
ഏ
എന്നെ നിങ്ങൾ ആരെങ്കിലും വിളിച്ചായിരുന്നോ?
വിളിച്ചായിരുന്നാ?
വിളിച്ചായിരുന്നാ?
അമ്മായി വിളിച്ചായിരുന്നാ?
നീ വിളിച്ചായിരുന്നാ?
ഞാൻ വിളിച്ച അമ്മായി കേക്കില്ലേ?
ആ ശരിയാണല്ലോ, ഞാൻ വിളിച്ചാ നീ കേക്കുമല്ലോ.
തന്നെ നമ്മൾ വിളിച്ചില്ല.
ആ
അല്ല, എന്നെ ആരോ വിളിച്ചതുപോലെ എനിക്ക് തോന്നി.
ആ തോന്നിയതാണോ? അങ്ങനെ പലതും തോന്നും, അതൊന്നും കാര്യാക്കണ്ട.
തോന്നിയതായിരിക്കും ഇല്ലയോ?
പിന്നെ പ്രായമൊക്കെ കൂടി വരുമല്ലേ, എന്തൊക്കെ തോന്നാനിരിക്കണേ നീ.
പിന്നെ പ്രായം കൂടി വരുമ്പോ അങ്ങനൊക്കെ തോന്നുവോ?
പിന്നെ പലതും തോന്നും.
ഓ, ഒന്ന് പോവച്ചേ. അല്ല, നിന്റെ കണക്കെഴുത്ത് ഇതുവരെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ല അമ്മായി?
കഴിയാത്തോണ്ടാണല്ലോ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നേ.
ഇല്ല അമ്മൂമ്മ, കഴിഞ്ഞിട്ടില്ല.
ഉം.
കഴിക്ക് വേഗം.
ഹായ്.
ആ എത്തിയോ? സർക്കിട്ട് മാതിരി സർക്കിട്ടൊക്കെ കഴിഞ്ഞ്
വാഴക്കാലയിൽ ഇനി ഇവള് കാണാത്ത സ്ഥലം കാണൂല.
അടുത്ത തവണ പോകുമ്പോ നിങ്ങളെ കൊണ്ടുപോകാം കേട്ടോ.
നമ്മളൊക്കെ കൊറേ പോയത് തന്നെടേ.
ശിവ ഇത് നോക്കടാ, ഞാൻ കൊറേ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് ശരിയാണോ?
ഉം എന്ത് പറ്റി? ടാലിയാവുന്നില്ലേ? സെക്കൻഡ് റോയിലെ പ്രശ്നം അല്ലേ?
നിനക്ക് കിട്ടിയോ?
ഒരു മിനിറ്റ് സമ്മക്കട്ടെ.
എന്ത് പണിയാ അമ്മായി ചെയ്തേ?
എന്ത് പണി?
ഞാൻ കൈ എടുത്ത് അങ്ങോട്ട് വെക്കുന്നതിന് മുമ്പേ എടുത്തങ്ങ് തിന്ന്.
ശ്ശോ, എന്റെ പൊന്നു പാറു, ഞാൻ കണ്ടില്ല.
കണ്ടില്ലെന്നല്ല, അമ്മായി കണ്ട്. ഞാൻ എടുക്കുന്നത് കണ്ടോണ്ടാ അമ്മായി എടുത്ത് തിന്നെ.
എടാ സത്യമായിട്ട് ഞാൻ കണ്ടില്ല പാറു, കണ്ണിന് തരൂലായിരുന്നോ?
അമ്മായിക്ക് കൊതിയാ, കൊതി ഉള്ളോണ്ടാ എനിക്ക് തരാതെ തിന്നെ.
പാറു, ആ വർത്താനം വേണ്ട കേട്ടാ.
പാറു, മനഃപൂർവ്വം തന്നെ. അമ്മായി കുടുക്കത്തെ കൊതിയാണ്, അല്ലെങ്കിൽ ഒരു പിഞ്ചു കുഞ്ഞിന് തരാണ്ട് കഴിക്കാണോ ചെയ്യാ?
ശിവ,
പറയട്ടെ, ഞാൻ നേരത്തെ ഞാൻ എടുക്കാൻ പോയപ്പോ തന്നെ കൈയുടെ അടി എടുക്കരുതെന്ന്.
എപ്പം? എടാ നിനക്ക് തന്നിട്ടല്ലേ കഴിച്ചത് ഞാൻ?
ചുമ്മാ.
എന്റെ പൊന്നു പാറു, ഞാൻ കണ്ടില്ല, ഞാൻ ഫ്ലോയിൽ അങ്ങ് കഴിച്ചു പോയതാണ്.
കണ്ട് അമ്മായി മനഃപൂർവ്വം തിന്നെ എനിക്ക് തരാതെ.
എന്റെ പാറു, ഇന്നലെ ഇതിന്റെ പകുതി കഴിച്ച നീയല്ലേ?
പകുതിയാ, ഞാൻ ഇച്ചിരി കഴിച്ചുള്ളൂ. അതിന്റെ ദേഷ്യത്തിലായിരുന്നല്ലേ അപ്പൊ എനിക്ക് തരാതിരുന്നേ.
പാറു സീരിയസ് ആണല്ലേ?
ഇതുണ്ടിട്ട് കോമഡി ആയിട്ടാണോ തോന്നിയേ?
ചെറുതായിട്ട് കോമഡി ആയിട്ട് തോന്നുന്നുണ്ട്.
എനിക്ക് മനസ്സിലായി എന്റെ കാര്യം നോക്കാൻ ഇവിടെ ആർക്കും സമയമില്ലെന്ന്.
അയ്യോ, വീണ്ടും എല്ലാം കൂടെ വഴക്ക് തുടങ്ങിയോ?
സിമ്പിൾ മാറ്റർ അമ്മുമ്മ. അമ്മായി രണ്ട് കശുവിനെ എടുത്ത് വിഴുങ്ങി, അതാണ് വിഷയം.
അമ്മൂമ്മ ഞാൻ അങ്ങോട്ട് എടുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് അമ്മായി എടുത്തങ്ങ് തിന്ന്.
അമ്മ, ഞാൻ മനഃപൂർവ്വം കഴിച്ചതല്ല, ഒരു ഫ്ലോയിൽ അങ്ങ് എടുത്ത് കഴിച്ചതാണ്. ഞാൻ കണ്ടില്ല, ഇവളെടുക്കാൻ പറഞ്ഞ ഞാൻ കണ്ടില്ല, സത്യമായിട്ട് കണ്ടില്ലേ?
ആ കണ്ടതാ.
பாரு, உனக்கு நான் பிஸ்கட் தரேன் பாரு.
എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട, അതുപോലെ പൂച്ചയ്ക്കും കൊണ്ട് കൊടുക്ക്. എനിക്ക് മനസ്സിലായി,
എന്ത് മനസ്സിലായി നിനക്ക്?
പഴയ കീപാഡ് ഫോൺ കൊടുത്തല്ലേ എന്നെ വാങ്ങിച്ചത്, അതുപോലത്തെ പെരുമാറ്റമാണല്ലോ എല്ലാവരുടെയും.
ആഹാ, എങ്ങനെ മനസ്സിലായി അതൊക്കെ?